പനിക്കും തലവേദനയ്ക്കും പല്ലുവേദനയ്ക്കും ഡോക്ടറെ പോലും കാണുന്നതിന് മുൻപ് പാരസെറ്റമോൾ വാങ്ങി കഴിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും. എന്നാൽ അമിതമായി പാരസെറ്റമോൾ ഗുളിക കഴിക്കുന്നവരിൽ അമിത രക്തസമ്മർദ്ദം ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നിപ്പോൾ പഠനങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്നത് പോലെ തന്നെ അമിതമായി നമ്മുടെ ശരീരത്തിൽ എന്തെത്തിയാലും അത് ആരോഗ്യത്തെ എപ്പോഴും തകർത്ത് കളയുക തന്നെ ചെയ്യും. തുടർച്ചയായി പാരസെറ്റമോൾ കഴിക്കുന്നവരിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പാരസെറ്റമോൾ ഒരു വേദന സംഹാരിയാണ്. അത് സ്ഥിരമായി കഴിച്ചാൽ ഗുണത്തെക്കാൾ ഉപരി ദോഷമാകും വരുന്നത്. യൂണിവേഴ്സിറ്റി ഓഫ് എഡിൻബർഗിലെ ഗവേഷകർ എലികളിൽ പാരസെറ്റമോൾ ഉണ്ടാക്കുന്ന പരിണിത ഫലങ്ങൾ നിരീക്ഷിക്കുകയും അത് കരളിന് കേടുപാടുകൾ സംഭവിക്കാൻ കാരണമാകുമെന്ന നിഗമനത്തിൽ എത്തിച്ചേരുകയും ചെയ്തിരിക്കുകയാണ്. സയന്റിഫിക് റിപ്പോർട്ട് എന്ന ജേണലിലാണ് അവരുടെ കണ്ടെത്തൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ചില സാഹചര്യങ്ങളിൽ കരളിന് സമീപത്തുള്ള അവയവങ്ങളുടെ കോശങ്ങളെ ബാധിക്കുന്നതിലൂടെ പാരസെറ്റമോൾ കരളിനെ നശിപ്പിക്കുമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. സമീപ കോശങ്ങൾ നശിപ്പിക്കപ്പെടുന്നതിലൂടെ തന്നെ കരളിൻ്റെ കോശങ്ങളുടെ ഘടനയ്ക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ശരിയായി പ്രവർത്തിക്കാൻ കഴിയാതെ വരികയും നശിക്കുകയും ചെയ്യുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കടുത്ത വേദന അനുഭവിക്കുന്ന രോഗിക്ക് ഒരു ദിവസം 4 ഗ്രാം പാരസെറ്റമോളാണ് അനുവദനീയമായ ഡോസ്. പാരസെറ്റമോൾ മൂലം കരൾ നശിപ്പിക്കപ്പെടുന്നത് ക്യാൻസർ, സിറോസിസ്, ഹെപ്പറ്റൈറ്റിസ് തുടങ്ങിയ രോഗങ്ങളിലേക്ക് നയിക്കുമെന്ന് വ്യക്തമാക്കിയ ആദ്യ പഠനമാണിത്.